ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണവം വനത്തോട് ചേർന്നുള്ള ആദിവാസി മേഖലകളിലെ വന്യമൃഗശല്യത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കണ്ണൂർ ജില്ലാ കുറിച്യ മുന്നേറ്റ സമിതിയുടെ നേതൃത്വത്തിൽ കണ്ണവം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. KKMS employees forum മുൻ സംസ്ഥാന പ്രസിഡന്റ് എൻ രാജൻ ഉദ്ഘാടനം ചെയ്തു.
കണ്ണവം വനത്തോട് ചേർന്ന് കിടക്കുന്ന പറക്കാട്, കൊളപ്പ, ചെമ്പുക്കാവ്, പെരുവ, പന്നിയോട്, ചെന്നപ്പൊയിൽ, പറമ്പുക്കാവ്, ചെക്കിയേരി തുടങ്ങിയ മേഖലകളിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. കാട്ടാന, കാട്ടുപോത്ത്, കാട്ടുപന്നി, കുരങ്ങ് തുടങ്ങിയ വന്യമൃഗങ്ങൾ ഇവിടുത്തുകാരുടെ പ്രധാന ഉപജീവനമാർഗമായ കൃഷി വ്യാപകമായി നശിപ്പിക്കുന്നത് പതിവായിട്ടുണ്ട്. വന്യമൃഗശല്യം തടയണമെന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ട് പലതവണ ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കെകെഎംഎസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കണ്ണവം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് കെകെഎംഎസ് എംപ്ലോയീസ് ഫോറം മുൻ സംസ്ഥാന പ്രസിഡന്റ് എൻ രാജൻ ഉദ്ഘാടനം ചെയ്തു.
നിരന്തരമായി വനമേഖലകളിൽ താമസിക്കുന്ന ആളുകളുടെ കൃഷിയിടങ്ങൾ, തെങ്ങും കവുങ്ങും മറ്റ് കാർഷിക വിളകളുമൊക്കെ തന്നെ നിരന്തരമായി കാട്ടാനകൾ ആക്രമിക്കപ്പെടുകയാണ്. കാട്ടാനകൾ മാത്രമാണോ? ഫോറസ്റ്റുകളിൽ ഉള്ള വന്യമൃഗങ്ങളെല്ലാം, കാട്ടുപന്നി ഉൾപ്പെടെ കർഷകർ, ആദിവാസികളുടേത് മാത്രമല്ല, കർഷകരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ തിന്നു മുടിക്കുകയാണ് കാട്ടുപന്നിയും മറ്റു കാട്ടുമൃഗങ്ങളും. ഇതിനെതിരെ വളരെ നല്ല രീതിയിലുള്ള പെറ്റീഷനുകൾ അല്ലെങ്കിൽ നിവേദനങ്ങൾ ഒക്കെ തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ബന്ധപ്പെട്ട അധികാരികൾ നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് നൽകിയിട്ടുണ്ട്, നടപടി ഉണ്ടായിട്ടില്ല. ITDP ഓഫീസർക്ക് നൽകിയിട്ടുണ്ട്, അതിൽ നടപടി ഉണ്ടായിട്ടില്ല.
സി സതീശൻ അധ്യക്ഷനായി. എം വിജേഷ്, കൊളക്കാടൻ കേളപ്പൻ, സിന്ധു തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.